യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സിജിത്തിനെ അകാരണമായി ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കുക എന്ന ആവശ്യമുന്നയിച്ച് മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. K P C C general secretary T U Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഓർമ്മ വരികയാണ്. എഴുപത്തഞ്ച് മാർച്ച് പതിനഞ്ചാം തീയതി കേരള നിയമസഭ നടക്കുന്നു. ആ നിയമസഭയിൽ എത്തി നിന്നുകൊണ്ട് പിണറായി വിജയൻ നമ്മുടെ പ്രിയപ്പെട്ട ലീഡർ കെ കരുണാകരന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ടാകും: നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പോലീസിനെ ഇങ്ങനെ അഴിഞ്ഞാടാനാണോ, അഴിഞ്ഞാടാൻ വിടുന്നതിനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ചോദിച്ച ചോദ്യം. ആ ചോദ്യം ഇന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വിരൽ ചൂണ്ടിക്കൊണ്ട് ശ്രീ പിണറായി വിജയനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു: നിങ്ങൾ ഈ പോലീസിനെ അഴിഞ്ഞുവിടാനാണോ ഉദ്ദേശിക്കുന്നത്? അതിന് ഉത്തരം പറയണം പിണറായി വിജയൻ. തൊഴിലാളി നേതാവാണ്, ഒരുപാട് പീഡനങ്ങൾ സഹിച്ച നേതാവാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന പിണറായി വിജയൻ ഞങ്ങളുടെ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പോലീസുകാർ കോൺഗ്രസുകാർക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങൾ കണ്ടില്ല നടിക്കുന്നു.
Block Congress committee president N S Vijayan അധ്യക്ഷത വഹിച്ചു. സന്തോഷ് ആത്തപ്പള്ളി, Shone Pallissery, V A Abdul Kareem, Hakim Iqbal, K K Ravi Namboothiri, P D Jose, Shobhana Gokulnath തുടങ്ങിയവർ സംസാരിച്ചു.